അങ്ങനെ നമ്മുടെ ജിന്റോ ചേട്ടനും ജാസ്മിനും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു വാക്കുതർക്കം നടക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ കിച്ചണിൽ അവിടെ ഉണ്ട്. അപ്പോൾ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിന്റോ ചേട്ടനോട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ഇത്ര നേരം ചോറ് വയ്ക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, രാവിലെ ഞാൻ തന്നെയായിരുന്നു ചോറ് വെച്ചത്, ഇപ്പോഴാണ് ഞാൻ വെക്കാതിരുന്നതെന്ന് പറയുന്നുണ്ട്. ആ നിങ്ങൾ രാവിലെ തൊട്ട് ചോറ് വെക്കാമെന്ന് പറഞ്ഞിട്ട് ചോറ് വെച്ചില്ല എന്ന് പറഞ്ഞ് ജാസ്മിനും ജിന്റോ ചേട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, നീ എന്ത് പണിയാണ് ഇവിടെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് ജിന്റോ ചേട്ടൻ. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനവിടെ ഉച്ചയ്ക്ക് നിന്ന് സോയാബീൻ വറുത്തത് അത്രയും നേരം ഞാൻ അവിടെ നിന്ന് സോയാബീനാണ് വറുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ രാവിലെ ഞാനാണ് മൂന്നും നാലും തവണ അരി കഴുകി അരി കുക്കറിനകത്ത് വെച്ചത് ഞാനാണ്, അപ്പോൾ ചോറിട്ടത് ഞാനാണെന്ന് പറയുന്നുണ്ട്. ഇന്നലെ മുട്ട പൊരിച്ചത് ഞാനാണ്, എല്ലാ കറിയും നിങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് എന്താണ് കറി ഉണ്ടാക്കാത്തതെന്നൊക്കെ നമ്മുടെ ജിന്റോ ചേട്ടനോട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ കറിയാണ് ഇന്ന് ചൂടാക്കി എല്ലാവരും കഴിച്ചതെന്നും നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, നീ ഇവിടെ കിച്ചണിൽ സഹായിക്കണം എന്നില്ല, ഞാനാണ് കിച്ചൺ ക്യാപ്റ്റൻ, ഞാൻ പറയുന്നത് നീ ഇവിടെ സഹായിക്കേണ്ട, നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, എനിക്ക് ജാസ്മിൻ അവിടെ നിൽക്കണമെന്ന്. അപ്പോൾ ജിന്റോ ചേട്ടൻ നന്ദനയോട് പറയുന്നുണ്ട്, ഞാനാണ് ക്യാപ്റ്റൻ, അപ്പോൾ ഞാനാണ് തീരുമാനിക്കേണ്ടത്, എനിക്കവിടെ ജാസ്മിൻ നിൽക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ജാസ്മിൻ ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ അവസാനം അവിടെ നിന്ന് കൈ കഴുകി പോകുന്നുണ്ട്. ജിന്റോ ചേട്ടൻ നല്ല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് വരുന്നുണ്ട്. അഭിഷേകിനോട് നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, അഭിഷേക് ജാസ്മിൻ അവിടെ പണി ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല, ജാസ്മിനെ പറഞ്ഞു വിട്ടേക്ക്, ജാസ്മിൻ്റെ സഹായം എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേകും പറയുന്നുണ്ട്, സാരമില്ല അവർ ചെയ്തിട്ട് പോയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട, എനിക്കത് വേണ്ട എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ അങ്ങനെ അവിടെ നിന്ന് കൈ കഴുകി പോകുന്നുണ്ട്.